നമസ്കാരം, ഏവർക്കും ഗോൾഡ് കേരളയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയിക്കുന്ന ഈ ചാനൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ എല്ലാ ദിവസവും സ്വർണ്ണവില നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കും.
സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നേറുകയാണ്. 2020 മുതൽ 2024 വരെ 4 വർഷം സ്വർണ്ണവിലയിൽ കൂടിയത് ഒരു പവന് 18,200 രൂപ ആയിരുന്നു. 2024 മാർച്ച് മാസത്തിൽ സ്വർണ്ണവില ഒരു പവന് 50,200 രൂപ ആയിരുന്നു. അതിനുശേഷം വെറും 1.5 വർഷം കൊണ്ട് സ്വർണ്ണവിലയിൽ ഒരു പവന് കൂടിയത് 31,400 രൂപയാണ് ഇതുവരെ. സ്വർണ്ണവിലയിൽ റെക്കോർഡ് വർധനവാണ് ഈ വർഷം ഉണ്ടായത്. ഇതുകൊണ്ടാണ് സ്വർണം ഏറ്റവും നല്ല നിക്ഷേപമെന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ദയവായി കമന്റ് ബോക്സ് ഇടത്തോട്ട് മാറ്റി കാണുന്ന ഹൈപ്പ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ സ്വർണ്ണവില. ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഒരു പവൻ സ്വർണത്തിന് 81,520 രൂപയും ഒരു ഗ്രാമിന് 10,190 രൂപയുമാണ് ഇന്നത്തെ വില.